നമസ്കാരം, Mahatma News സ്വാഗതം. മതം മാറ്റാനാണോ സ്നേഹിക്കുന്നത്? ഒരു പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കൂടെ കൂട്ടി. പുരുഷൻ മുസ്ലിമാണെങ്കിൽ ഭാര്യ മുസ്ലിം ആകാൻ നിർബന്ധിക്കില്ലേ? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതൊരു കുടുംബ പ്രശ്നം തന്നെയാണ്. അത് സമൂഹത്തിന്റെ പ്രശ്നമാകുന്നത് എങ്ങനെയാണ്? ഒന്നോ രണ്ടോ പേർ മതം മാറിപ്പോയാൽ നശിക്കുന്നതാണോ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതങ്ങൾ? അവനും കുടുംബവും തെറ്റ് ചെയ്തെങ്കിൽ അവർക്കെതിരെ നിയമ നടപടിയെടുക്കുക, അല്ലാതെ മൊത്തത്തിൽ പ്രശ്നമാക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയും ഒരു ലോബിയുണ്ട്. ആർ എസ് എസ് ഇതിനെ ഭംഗിയായി ഉപയോഗിക്കുകയാണ്. ആർ എസ് എസ് പറയുന്ന നുണകളിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന വടക്കേ ഇന്ത്യക്കാരുടെ മനസ്സിൽ കേരളം I S I എസിന്റെ പിടിയിലാണ്. ഇനിയെങ്കിലും എന്തടിസ്ഥാനത്തിലാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസ്റ്റുകൾ വ്യക്തമാക്കേണ്ടതുണ്ട്. സർക്കാർ സമഗ്രമായി തന്നെ അന്വേഷിക്കുകയും വേണം. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ പല പെൺകുട്ടികളും വിവാഹത്തിനായി മതം മാറുന്നുണ്ട്. ഹിന്ദു ക്രിസ്ത്യാനിയായും തിരിച്ചും ക്രിസ്ത്യൻ മുസ്ലിമിലേക്കും മതം മാറുന്നു. എന്നാൽ മറ്റ് മതത്തിലേക്ക് മുസ്ലിം പുരുഷന്മാർ മതം മാറി ഇതുവരെയും ആരും കാണുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മതം മാറാതെ തന്നെ ഇന്റർ റിലീജിയസ് വിവാഹങ്ങളും അപൂർവമായി നടക്കുകയാണ്. ഒന്നും തന്നെ പരാജയപ്പെടുന്നുമില്ല. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നാണ് അനുമാനം. മതസാരങ്ങൾ വിമർശനാത്മകമായി പഠിപ്പിച്ചു കൊടുക്കുന്നതും കുട്ടികൾക്ക് ഇമോഷണൽ സപ്പോർട്ടായി പാരന്റ്സ് ഉണ്ടാകുന്നതും ഇതുപോലുള്ള ചൂഷണങ്ങളെ ഒരു പരിധിവരെ തടയാൻ കഴിയും. പ്രേമവും വിവാഹവും രണ്ട് വിഷയങ്ങളാണെന്നും ആരെ വേണമെങ്കിലും പ്രേമിക്കാമെങ്കിലും വിവാഹം കഴിക്കുന്ന ആൾ തികഞ്ഞ പരസ്പര ബഹുമാനവും സ്വാതന്ത്ര്യവും തുല്യതയും അറിവുമുള്ള ആളായിരിക്കണം എന്നത് അത്യന്താപേക്ഷിതമാണെന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒരു മതമാകുന്നതല്ല, മറിച്ച് പരസ്പര ബഹുമാനമാണ് വിവാഹത്തെ വിജയിപ്പിക്കുന്നതെന്ന് മക്കളോട് പറയേണ്ടിയിരിക്കുന്നു. മുസ്ലിം മതങ്ങളുടെ അമിതമായ മതപരത ഒരു സാമൂഹിക പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിനെ നുണകൾ കൊണ്ടല്ല നേരിടേണ്ടത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.